എല്ലാ പ്രിയപ്പെട്ടവർക്കും എൻ്റെ സ്നേഹവന്ദനം. മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള ബന്ധം എത്ര മനോഹരമാണ്. മനോഹരമായിരുന്നു എന്ന് പറയുന്ന ഒരു കാലമുണ്ടായിരുന്നു. മനോഹരമാണ് എന്ന് പറയാനാണ് എനിക്കിഷ്ടം. എന്നാൽ ഇന്നത്തെ കാലഘട്ടത്തിൽ ഈ മാതാപിതാ മക്കൾ ബന്ധത്തിൽ വലിയ മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ മാറ്റങ്ങൾ എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, പഴയ കാലത്തേക്കാൾ കൂടുതൽ നമ്മുടെ മക്കൾ അറിവ് സമ്പാദിച്ചു. പല മാധ്യമങ്ങൾ അവർക്ക് ലഭിച്ചു. അതിലൂടൊക്കെ അവർ ധാരാളം അറിവുകൾ സമ്പാദിച്ചു. ബന്ധങ്ങൾ വർദ്ധിച്ചു, കൂട്ടുകെട്ടുകൾ ധാരാളമായി. സ്വയം തങ്ങൾ വലുതാണ്, തങ്ങൾ എന്തൊക്കെയോ പ്രാപിച്ചു എന്നുള്ള തോന്നൽ നമ്മുടെ മക്കളിൽ ആഴത്തിൽ പടരാൻ തുടങ്ങി. മാതാപിതാക്കളെ അനുസരിക്കാനുള്ള വൈമുഖ്യം, മാതാപിതാക്കൾ പറഞ്ഞാൽ ധിക്കരിക്കാനുള്ള ധൈര്യം, ഇതൊക്കെ നമ്മുടെ കുഞ്ഞുങ്ങളിൽ അങ്ങോട്ട് വരാൻ തുടങ്ങി. അങ്ങനെ വരുമ്പോൾ ഒരു പ്രധാന പ്രശ്നം സംഭവിക്കും. എന്താണത്? അവിടെ സ്നേഹത്തിന് കുറവുണ്ടാവും. ആ സ്നേഹത്തിന്റെ മധുരവും തണുപ്പും നഷ്ടപ്പെടും. പിന്നെ മാതാവ് ഒരു സാധാരണ സ്ത്രീ പോലെയാകും, പിതാവ് ഒരു സാധാരണ മനുഷ്യൻ പോലെയുമാകും. തങ്ങളെ ചെറുപ്രായത്തിൽ മുതലേ വളർത്തിക്കൊണ്ടുവന്ന് തങ്ങൾക്ക് വേണ്ടി ജീവിതം മുഴുവനും ഉഴിഞ്ഞുവെച്ച് ജീവിക്കുന്ന മാതാവിൻ്റെയും പിതാവിൻ്റെയും സ്നേഹം മനസ്സിലാക്കുവാൻ കഴിയാതെ തങ്ങളുടെ ചിന്തകളിൽ തങ്ങൾ ശരിയാണെന്ന് ചിന്തിച്ച് മാതാവിനോടും പിതാവിനോടും മിണ്ടാതിരിക്കുന്നവർ, അവരെ ധിക്കരിക്കുന്നവർ, ഒരു വാക്കിന് ധിക്കരിച്ച് ഇറങ്ങിപ്പോകുന്നവർ, മാതാവിനെയും പിതാവിനെയും ദുഃഖിപ്പിച്ചുകൊണ്ട് വെറു വേറെ ജീവിതം തിരഞ്ഞെടുക്കുന്നവർ. അങ്ങനെ നമ്മുടെ മക്കൾ എന്തൊക്കെയാ കാട്ടിക്കൂട്ടുന്നത്? ആരോടാണിവർ പിണങ്ങി നടക്കുന്നത്? ആരോടാണ് അവർ ചെയ്യുന്നത്? സ്വന്തം ചോര നൽകി ജന്മം നൽകിയ പിതാവിനോടും മാതാവിനോടും തങ്ങൾക്ക് വേണ്ടി ജീവിതകാലത്തെ സുഖങ്ങളെല്ലാം വർജിച്ച് രാവും പകലും ഓടി നടന്ന് പണിയെടുത്ത് സമ്പാദിച്ച് മക്കൾക്ക് വേണ്ടി കരുതുന്ന മാതാവിനോടും പിതാവിനോടും, കുഞ്ഞുങ്ങളെ, നിങ്ങൾക്ക് ലജ്ജയുണ്ടാവണം. നിങ്ങളുടെ പിതാവിനെയും മാതാവിനെയും വേദനിപ്പിക്കരുത്. എന്തെല്ലാം ജീവിതത്തിൽ സംഭവിച്ചാലും അവരോട് മറുതലിക്കുവാൻ ഇടയാവരുത്. എന്നെ കേൾക്കുന്ന നിങ്ങൾക്ക് ആർക്കെങ്കിലും, അനവധി പേരുണ്ടാവാം, ആർക്കെങ്കിലും അങ്ങനെ ഒരു ചിന്ത വന്നിട്ട് മാതാവിനോടും പിതാവിനോടും ഇടഞ്ഞു നിൽക്കുന്നുണ്ടെങ്കിൽ മാറ്റമുണ്ടാവണം.
മാതാവിനോടും പിതാവിനോടും ക്ഷമ ചോദിക്കുവാൻ നമുക്ക് കഴിയണം. രമ്യപ്പെടുവാൻ കഴിയണം. ആരോടാണ് നാം മറുതലിക്കുന്നതെന്നുള്ള ഓർമ്മയുണ്ടാവണം. അവരുടെ അനുഗ്രഹം ആവശ്യമാണ്. അവരുടെ അവരുടെ കൈകളിലാണല്ലോ നിങ്ങളിപ്പോഴും. അവരല്ലേ നിങ്ങളെ പഠിപ്പിക്കുന്നത്? അവരല്ലേ നിങ്ങൾക്ക് വേണ്ടി ചിലവാക്കുന്നത്? അവരല്ലേ നിങ്ങൾക്ക് രോഗം വന്നാൽ നിങ്ങളെ കരുതുന്നത്? നിങ്ങൾക്കൊരു പ്രശ്നം വരാൻ വന്നാൽ ഓടി വരുന്നത്? അവരോടാണോ നിങ്ങൾ മറുതലിക്കുന്നത്? ശരിയാണോ അത്? ഇന്നത്തെ കുഞ്ഞുങ്ങൾ വീട്ടിലൊക്കെ മാതാവിനോടും പിതാവിനോടും എന്തുമാത്രം കലഹിക്കുന്നു, എന്തുമാത്രം ദേഷ്യപ്പെടുന്നു, പിണങ്ങിയിരിക്കുന്നു. ഈ കുട്ടികൾക്ക് പലപ്പോഴും സ്വയബോധം നഷ്ടപ്പെടുന്ന രീതിയിലാണ് പെരുമാറുന്നത്. മക്കളെ, ഒരിക്കലും അത് പാടില്ല. അതിൽ നിങ്ങൾ പിന്തിരിഞ്ഞേ മതിയാവൂ. കാരണം അത് നിങ്ങളുടെ ജീവിതത്തിന് അനുഗ്രഹത്തിന് ആവശ്യമാണ്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന നിങ്ങൾ ഇതൊന്ന് ശ്രദ്ധിക്കാനായിട്ട് ശ്രമിക്കുക. അത് അനുഗ്രഹമാകും. നമ്മുടെ വാക്കുകൾ സൂക്ഷിക്കണം. God bless you.